നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് പേർ സുഖം പ്രാപിച്ചപ്പോൾ നാല് പുതിയ കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം അഞ്ചു ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പേർക്ക് ഇതുവരെ യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ അഞ്ചു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേർ സുഖം പ്രാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോവിഡ് മരണങ്ങളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിലവിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോവിഡ് രോഗികൾ യു എ ഇയിലുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത് രാജ്യത്തെ ഉയർന്ന പ്രതിദിന കോവിഡ് കേസുകൾ. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് പേർക്കാണ് ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത് പേർ രോഗമുക്തരായി. പതിനാല് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. ഒൻപത് സ്വദേശി പുരുഷന്മാരും ഒരു സ്വദേശി സ്ത്രീയും രണ്ട് പ്രവാസി പുരുഷന്മാരും രണ്ട് പ്രവാസി സ്ത്രീകളുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ തൊള്ളായിരത്തി അൻപത്തിയേഴ് പേർ പ്രവാസി തൊഴിലാളികളാണ്. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്കാണ് രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. പ്രവാസികൾക്ക് ജീവിതകാലം മുഴുവൻ സാമ്പത്തിക സുരക്ഷ നൽകുന്ന പ്രവാസി ഡിവിഡന്റ് പദ്ധതിയുടെ ഈ വർഷത്തെ രജിസ്ട്രേഷൻ തുടങ്ങി. സംസ്ഥാനത്തെ കോവിഡ് വിവരങ്ങൾ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രവാസി ഡിവിഡന്റ് പദ്ധതിയോട് കഴിഞ്ഞ വർഷം മികച്ച പ്രതികരണമാണ് പ്രവാസികളിൽ നിന്നുണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധി കാലത്തും ഡിവിഡന്റ് പദ്ധതിയുടെ ലാഭവിഹിതം പത്ത് ശതമാനമായി സർക്കാർ നിലനിർത്തിയിട്ടുണ്ട്. ഇതിനായി സബ്സിഡി പൂജ്യം ദശാംശം ഏഴ് ശതമാനം വർദ്ധിപ്പിച്ചു. കിഫ്ബിയുടെ സഹകരണത്തോടെ കേരള പ്രവാസി ക്ഷേമ ബോർഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒറ്റ ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്കും ക്വാറന്റൈനിൽ ഇളവ് അനുവദിക്കുമെന്ന് സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. തവക്കൽന ആപ്പിൽ പ്രതിരോധശേഷി ആർജിച്ചതായി വ്യക്തമാക്കുന്നവർക്കാണ് ഇളവ് ലഭിക്കുക. അതേസമയം ബഹ്റൈനിലേക്ക് ഇന്ത്യക്കാർക്ക് പ്രവേശനം നിയന്ത്രിച്ചതോടെ സൗദിയിലേക്കുള്ള മടക്കയാത്ര കൂടുതൽ പ്രതിസന്ധിയിലുമായിട്ടുണ്ട്. സൗദി അറേബ്യ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലാത്ത രാജ്യങ്ങളിൽ പതിനാല് ദിവസം താമസിച്ച ശേഷം മാത്രമേ സൗദിയിലേക്ക് വരാൻ ഇന്ത്യക്കാർക്ക് അനുമതിയുള്ളൂ. ഇരട്ടക്കുട്ടികൾ പിറന്നതിന്റെ സന്തോഷത്തിലാണ് dubai കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും പിറന്നു. ഇരു കൺമണികളുടെയും കയ്യിലെടുത്ത് സോഫയിലിരിക്കുന്ന തന്റെ ചിത്രം ദൈവത്തിനാണ് സർവസ്തുതിയും എന്ന അടിക്കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാമിലെ തന്റെ അനുയായികൾക്കായി അദ്ദേഹം പങ്കുവച്ചു. പിതാമഹൻ Sheikh Rashid bin Saud Al മക്തൂമിന്റെ ഛായാഗ്രഹത്തിന്റെ പശ്ചാത്തലത്തിലെടുത്ത ഫോട്ടോയ്ക്ക് ഒൻപത് ലക്ഷത്തോളം പേരാണ് ഇതിനകം ലൈക്ക് ചെയ്തിരിക്കുന്നത്. kuwait ഇൽ ദീർഘനാളായി പ്രതിസന്ധിയിലായിരുന്ന റെസ്റ്റോറന്റ് മേഖല വീണ്ടും സജീവമാക്കുകയാണ്. ഡൈൻ ഇൻ സേവനങ്ങൾക്ക് മന്ത്രിസഭ അനുമതി നൽകിയതാണ് റെസ്റ്റോറന്റ് മേഖലയിൽ ഉണർവിന് കാരണം. ഞായറാഴ്ച മുതൽ ഉപഭോക്താക്കളെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യത്തെ ഭക്ഷണശാലകൾ. ഏറെ നാളായി ഹോം ഡെലിവറി സർവീസിൽ ഒതുങ്ങുകയായിരുന്നു kuwait ഇലെ റെസ്റ്റോറന്റുകളിൽ അടുത്ത ഞായറാഴ്ച മുതൽ തീൻമേശകളും സജീവമാകും. ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിച്ച് ഡൈനിൻ ഒരുക്കങ്ങൾ മന്ത്രിസഭ അനുമതി നൽകിയതോടെ കസ്റ്റമേഴ്സിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെസ്റ്റോറന്റുകൾ.
പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും യു എ ഇയിൽ സേഹ സെന്ററുകൾ വഴി ഫൈസർ ബയോഎൻടെക് വാക്സിൻ ലഭ്യമാകും. രാജ്യത്തെ എല്ലാ ഡ്രൈവ് ത്രൂ വാക്സിൻ സെന്ററുകളിലും മറ്റു വാക്സിനേഷൻ കേന്ദ്രങ്ങളിലുമെല്ലാം വാക്സിൻ ലഭ്യമാവുമെന്നാണ് Abu Dhabi health services company അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അബുദാബി, dubai, വടക്കൻ എമിറേറ്റുകൾ എന്നിവിടങ്ങളിലെ അറുപത് സെന്ററുകൾ വഴി ഫൈസർ ബയോൺടെക് വാക്സിനും സിനോഫാം വാക്സിനും നൽകി വരികയാണ്. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഫൈസർ വാക്സിൻ നൽകുമ്പോൾ സിനോഫാം വാക്സിൻ പതിനാറ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് നൽകുകയെന്നും Abu Dhabi health service company അറിയിച്ചിട്ടുണ്ട്. അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരുന്നവർക്കുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കിയ നിയമം പ്രാബല്യത്തിൽ. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് ബഹ്റൈൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബഹ്റൈൻ പൗരന്മാർ, ബഹ്റൈനിൽ റെസിഡൻസ് വിസയുള്ളവർ, gcc പൗരന്മാർ എന്നിവർക്ക് മാത്രമാണ് പ്രവേശനം ഇപ്പോൾ നേരിട്ട് അനുവദിച്ചിട്ടുള്ളത്. നിയന്ത്രണം ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ കോവിഡ് കൂടിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിൽ ബഹ്റൈൻ എത്തിയത്. കോവിഡ് സാഹചര്യങ്ങൾ ഗാർഹിക പീഡനങ്ങൾ കൂട്ടാൻ ഇടയാക്കിയെന്ന് റിപ്പോർട്ട്. ജോലിഭാരം, ജോലി നഷ്ടപ്പെടുമെന്ന ഭയം തുടങ്ങി വിവിധ കാരണങ്ങളാലുള്ള മാനസിക സമ്മർദ്ദമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് dubai അധികൃതർ അറിയിച്ചു. ഗാർഹിക പീഡന കേസുകൾ കഴിഞ്ഞ വർഷം കൂടിയതായി അജ്മാൻ കേന്ദ്രമായുള്ള Himaya Foundation for Women and Child Protection വ്യക്തമാക്കി. നൂറ്റി ഇരുപത് കേസുകൾ കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റിയാറ് കേസുകളായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയും ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുമാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. ജീവനക്കാരുടെ വിസ റദ്ദാക്കുന്ന നടപടിക്രമങ്ങൾക്ക് സ്പോൺസറോ കമ്പനി പ്രതിനിധിയോ വിമാനത്താവളത്തിൽ എത്തേണ്ടതില്ലെന്ന് ഒമാൻ റോയൽ പോലീസ് അറിയിച്ചു. കോവിഡ് കാലമായതിനാൽ വിസ റദ്ദാക്കുന്നതിന് ഓൺലൈൻ സംവിധാനം ആരംഭിച്ചതായി റോയൽ പോലീസ് അറിയിച്ചു. ജോലിയിൽ നിന്ന് ഒഴിവാക്കിയ ജീവനക്കാരന്റെ ഡിപ്പാർച്ചർ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ലഭിക്കും. വിദേശികൾക്ക് നടപടിക്രമങ്ങൾ എളുപ്പമാക്കി നൽകുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്ന് പോലീസ് വ്യക്തമാക്കി. തൊഴിൽ മന്ത്രാലയവുമായി സഹകരിച്ചാണ് ഒമാൻ പോലീസ് ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ ഹജ്ജിന് വിദേശത്ത് നിന്നുള്ള തീർത്ഥാടകരെ അനുവദിക്കാൻ സാധ്യത. കർശന കോവിഡ് പ്രതിരോധ മാർഗങ്ങൾ അവലംബിച്ചായിരിക്കും വിദേശ തീർത്ഥാടകർക്ക് അനുവാദം നൽകുകയെന്ന് പ്രാദേശിക അറബി പത്രം റിപ്പോർട്ട് ചെയ്തു. തീർത്ഥാടകരുടെ ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനായി എല്ലാ ആരോഗ്യ സുരക്ഷാ നിയന്ത്രണ നടപടികളുമായി ഈ വർഷത്തെ ഹജ്ജുമായി മുന്നോട്ട് പോകാനായി ഈ മാസം ഒൻപതിന് ചേർന്ന ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ യോഗം തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിദേശ തീർത്ഥാടകർക്കും ഹജ്ജിന് അവസരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൗദിയിലെ ആരോഗ്യ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് തുടരുമെന്നും എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും ആരോഗ്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.